നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കോൺഗ്രസ് നേതാക്കൾ ബിജെപിയിലേക്ക് പോകാൻ തക്കം പാർത്തിരിക്കുകയാണെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്. ഈ നൂറ്റാണ്ടിലെ കണ്ണകിയാണ് വാളയാർ കുഞ്ഞുങ്ങളുടെ മാതാവെന്ന് സി.പി. ജോൺ. സംസ്ഥാന സർക്കാരിന്റെ കെ റൈസ് വിതരണം തുടങ്ങി. കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ സംസാരം കെപിസിസി പ്രസിഡന്റോ പ്രതിപക്ഷ നേതാവോ ആരാണ് ആദ്യം പോവുക എന്നതാണെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്.
ഇതിനു മുൻപ് നടന്നിട്ടുള്ള തിരഞ്ഞെടുപ്പുകളിൽ നിന്നും വർദ്ധിച്ച പ്രാധാന്യമുണ്ട്, സവിശേഷ പ്രാധാന്യമുണ്ട് ഈ തിരഞ്ഞെടുപ്പിനെന്ന് എല്ലാവരും ഏകസ്വരത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, സാധാരണ പൊതു തിരഞ്ഞെടുപ്പുകളുടെ സുപ്രധാനമായ രാഷ്ട്രീയ പ്രശ്നം ആരാണ് തിരഞ്ഞെടുപ്പാനന്തരം രാജ്യം ഭരിക്കുക എന്നതാണ്. ഇന്ത്യയെ നയിക്കുന്നതാര് എന്ന് നിർണയിക്കപ്പെടുന്നതാണ് പൊതു തിരഞ്ഞെടുപ്പ്. എന്നാൽ
കേരളത്തിലെ കോൺഗ്രസിന്റെ മുൻ മന്ത്രിമാരിൽ ഭൂരിഭാഗം പേരുടെയും മക്കൾ ഇന്ന് ബിജെപിയിലാണ്. ഇതിനു പുറമെ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ ഊഴമിട്ട് ബിജെപിയിലേക്ക് ചേക്കേറുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ നിലവിൽ വന്നതോടെ നമ്മുടെ ഭയാശങ്കകൾ അസ്ഥാനത്തല്ലെന്നും എന്ന അവസ്ഥയായി. ഇന്ത്യയെ സംരക്ഷിക്കാൻ മതേതരവാദികളുടെ പോരാട്ടം അനിവാര്യമായ സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് സ്വരാജ് വ്യക്തമാക്കി. നിത്യേന കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് ചേരുന്ന കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്ന മുസ്ലിം ലീഗിനെ എങ്ങനെ വിശ്വസിക്കുമെന്നും സ്വരാജ് ചൂണ്ടിക്കാട്ടി. ഇടതുപക്ഷത്തിന്റെ ജനപ്രതിനിധികൾ ബിജെപിക്കെതിരെ അചഞ്ചലമായി നിലയുറപ്പിക്കുമെന്നും എൽഡിഎഫ് തൃത്താല കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവേ സ്വരാജ് പറഞ്ഞു. ഈ നൂറ്റാണ്ടിലെ കണ്ണകിമാരാണ് വാളയാർ കുഞ്ഞുങ്ങളുടെ അമ്മയും മധുവിന്റെ അമ്മയും എന്ന് സി.പി. ജോൺ. വാളയാർ കേസ് അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നതിനെതിരെ നീതി സമരസമിതി നടത്തിയ സമരസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ് സി.പി. ജോൺ. യോഗത്തിൽ ചെയർമാൻ വിളയോടി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. സി.ആർ. നീലകണ്ഠൻ ആമുഖ പ്രഭാഷണം നടത്തി. പ്രൊഫസർ എം.പി. മത്തായി മുഖ്യപ്രഭാഷണം നടത്തി. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വിജയൻ അമ്പലക്കാട്, കെ അരവിന്ദാക്ഷൻ, മാരിയപ്പൻ നീരിപ്പാറ, ഫാദർ അഗസ്റ്റിൻ വട്ടോളി, സന്തോഷ് മലമ്പുഴ, വാളയാർ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ Ashok, K Mayandi, S Muhammad, Sivarajesh, T.P. Kanakadas, P Gopalan, Velayudhan Kottekkad, Rajendran Pirari, Khader Kannadi, Hamsa Chenganam, Balachandran Kozhinjampara, Chamunni C, Abdul Aseef, Sunny Edoor, Padma Mohan, Radhakrishnan Vithanassery, PV. Sreenath തുടങ്ങിയവർ സംസാരിച്ചു. കെ വാസുദേവൻ സ്വാഗതം പറഞ്ഞു. സലിൻ ലാൽ നന്ദി പറഞ്ഞു. കെ റൈസ് വിതരണത്തിനെത്തി. കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ ഭാരത് അരിക്കു പിന്നാലെ സംസ്ഥാന സർക്കാരിന്റെ കേരള റൈസും ജില്ലയിൽ വിൽപ്പനയ്ക്കെത്തി. ശബരി കെ റൈസിന്റെ വിതരണമാണ് തുടങ്ങിയത്. 150 ടൺ അരിയാണ് ആദ്യഘട്ടത്തിലെത്തിയത്. കിലോയ്ക്ക് 30 രൂപ നിരക്കിൽ ഒരു റേഷൻ കാർഡിന് 5 കിലോയാണ് നൽകുക.
വില വർധന ഒഴിവാക്കാനാണ് സർക്കാർ ഇടപെടൽ. സബ്സിഡി സാധനങ്ങളും സപ്ലൈകോയിൽ എത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ച വിതരണം തുടങ്ങും. അവശ്യ സാധനങ്ങളായ 13 ഇനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭിക്കും. സബ്സിഡി ഇല്ലാത്ത 45 ഇനങ്ങളുടെ വിലയും കുറച്ചിട്ടുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. Canara Bank Officers Association Palakkad റീജിയണിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനാചരണം നടത്തി.
നെയിം ഓഫ് the bank ഒരു ബ്രാഞ്ച് മാനേജറാണ്. ആ ബ്രാഞ്ച് മാനേജർ നമ്മളോട് വന്നിട്ട് ചോദിച്ച ചോദ്യമാണ്, മാം, നമുക്ക് കേസ് ഫയൽ ചെയ്യാൻ പറ്റുമോ? ആ ഒരു ക്വസ്റ്റ്യൻ കേട്ടപ്പോൾ I was taken aback. കാരണം നിങ്ങളെ സംബന്ധിച്ചോളം നിങ്ങൾ ലീഗൽ സൈഡ് നോക്കാറുണ്ട്, ബട്ട് ഒരു എംപവർമെന്റ് ഭാഗത്തിലേക്ക് വരുമ്പോൾ ഇപ്പോഴും many of the women are not in a position to understand that yes, എങ്ങനെയൊക്കെയാണ് നമുക്ക് കേസുകൾ കൊടുക്കാം, നമ്മുടെ റൈറ്റ്സ് നമുക്ക് കിട്ടാനുള്ള അവന്യൂസ് ഏതൊക്കെയാണെന്ന് ഇപ്പോഴും കുറേ ആൾക്കാർക്ക് അറിയാത്ത ഒരു പൊസിഷൻ.
കനറാ ബാങ്ക് സുൽത്താൻപേട്ട ശാഖയിൽ നടന്ന പരിപാടിയിൽ DLSA panel advocate K Vijaya മുഖ്യാതിഥിയായി. കനറാ ബാങ്ക് palakkad റീജിയനിലെ വിവിധ ശാഖകളിൽ നിന്നും എത്തിയ വനിതാ ജീവനക്കാർക്ക് വനിതാ സംരക്ഷണം, സൈബർ നിയമങ്ങൾ എന്നിവയെക്കുറിച്ച് ഒരു ലഘുവിവരണവും നടത്തി. കനറാ ബാങ്ക് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ അധ്യക്ഷ അദീന എം സ്വാഗതവും കേന്ദ്ര കമ്മിറ്റി അംഗം സുപ്രജ കെ നന്ദിയും പറഞ്ഞു. Kerala NGO Union Civil Station Area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൊതുജനങ്ങൾക്കായി തണ്ണീർ പന്തൽ ഒരുക്കി. യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് കെ ബിന്ദു അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ പി കെ രാമദാസ്, കെ പരമേശ്വരി എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി ആർ സജി സ്വാഗതവും ഏരിയ ട്രഷറർ കെ കിഷോർ നന്ദിയും പറഞ്ഞു. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന 110 സബ് സ്റ്റേഷനിൽ വൈദ്യുതി ലൈൻ പൊട്ടി വീണ് വൻ അഗ്നിബാധ.
ട്രാക്കിനു സമീപത്തെ 3 ഏക്കറോളം പമ്പ് കത്തിനശിച്ചു. ട്രാക്കിലേക്കും സ്റ്റേഷനു സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലേക്കും തീ പടർന്നെങ്കിലും നാട്ടുകാരുടെയും അഗ്നിരക്ഷാസേനയുടെയും സമയോചിതമായ ഇടപെടൽ വലിയ അപകടം ഒഴിവാക്കി. പെട്രോളിയം ടാങ്കർ കയറ്റിയെത്തിയ ചരക്ക് ട്രെയിൻ അഗ്നിബാധയെ തുടർന്ന് ഒരു മണിക്കൂറിലേറെ പിടിച്ചിട്ടു. അപകടത്തെ തുടർന്ന് രണ്ട് ചരക്ക് ട്രെയിനുകളും ഒരു യാത്രാ ട്രെയിനും 20 മിനിറ്റോളം വൈകിയോടി. ഇന്നലെ രാവിലെ 11:30-നാണ് നാടിനെ മുഴുവൻ ഭീതിയിലാഴ്ത്തിയ സംഭവം. റെയിൽവേ കോമ്പൗണ്ടിലേക്ക് വൈദ്യുതി സപ്ലൈ ചെയ്യുന്ന റെയിൽവേയുടെ മേൽനോട്ടത്തിലുള്ള ഫീഡറിലെ ട്രാൻസ്ഫോമറിലെ ലൈനിൽ നിന്നാണ് തീ പടർന്നത്. ട്രാൻസ്ഫോമറിൽ ചെറിയ പൊട്ടിത്തെറിയുണ്ടായെന്നും തുടർന്ന് ഹൈ ടെൻഷൻ ലൈനുകൾ അറ്റുവീണ് തീ പടരുകയായിരുന്നുവെന്നും സമീപത്തെ വ്യാപാരികൾ പറഞ്ഞു. അഗ്നിരക്ഷാ സേനയും സിവിൽ ഡിഫൻസ് അംഗങ്ങളും റെയിൽവേ KSEB ഉദ്യോഗസ്ഥരും ചേർന്ന് 1.5 മണിക്കൂർ ശ്രമിച്ചാണ് തീ നിയന്ത്രണം വിധേയമാക്കിയത്. എ പ്രഭാകരൻ MLA സ്ഥലം സന്ദർശിച്ചു. കിൻഫ്ര ന്യൂ ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള കമ്പനി ആ സമീപത്തെ പമ്പിലും ഇലക്ട്രിക് ലൈൻ പൊട്ടി അഗ്നിബാധയും ഉണ്ടായി. രക്തസാക്ഷി കെ.സി. ബാലകൃഷ്ണന് നാട് സ്മരണാഞ്ജലി അർപ്പിച്ചു. ഡിവൈഎഫ്ഐ മുണ്ടൂർ ബ്ലോക്ക് സെക്രട്ടറിയായിരിക്കെയാണ് ബാലകൃഷ്ണൻ കൊല്ലപ്പെട്ടത്. മുണ്ടൂർ ബ്ലോക്കിലെ മുഴുവൻ യൂണിറ്റിലും പ്രഭാതഭേരി നടത്തി. മുണ്ടൂർ, കാവിൽപ്പാട് എന്നിവിടങ്ങളിൽ നിന്ന് ബൈക്ക് റാലിയായി പ്രവർത്തകർ വാർക്കാട്ടിലെ ബലികുടീരത്തിലെത്തി പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ പൊതുയോഗം CPIM ജില്ലാ സെക്രട്ടറി EN Suresh Babu ഉദ്ഘാടനം ചെയ്തു. കെ സുകുമാരൻ അധ്യക്ഷനായി. CPIM സംസ്ഥാന കമ്മിറ്റി അംഗം NN Krishnadas, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ PA Gokuldas, VK Jayaprakash, TN Kandamuthan, Mundur area secretary CR Sajeev, Jayadevan എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി VV Vijayan സ്വാഗതവും ചാമിയപ്പൻ നന്ദിയും പറഞ്ഞു. വൈകിട്ട് മലമ്പുഴയിൽ അനുസ്മരണ റാലിയും പൊതുസമ്മേളനവും നടന്നു. CPIM polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. DYFI block president H Zulfikar അധ്യക്ഷനായി. CPIM ജില്ലാ കമ്മിറ്റി അംഗം PA Gokuldas, TN Kandamuthan, VK Jayaprakash, CR Sajeev എന്നിവർ സംസാരിച്ചു. ആക്രിക്കടയിൽ ചന്ദനശേഖരം പിടിച്ചെടുത്തത് 2906 ഗ്രാം. ആക്രി കച്ചവടത്തിന്റെ മറവിൽ ഒറ്റപ്പാലം പാവുകോണത്ത് വൻതോതിൽ ശേഖരിച്ചു വെച്ച ചന്ദനം police പിടിച്ചെടുത്തു. കച്ചവടം നടത്തിയിരുന്ന ഓങ്ങല്ലൂർ വടനാംകുറിശി പുതുക്കാട്ടിൽ ഹസൈനെ ഒറ്റപ്പാലം police അറസ്റ്റ് ചെയ്തു. 2906 കിലോഗ്രാം ചന്ദനമാണ് പിടിച്ചെടുത്തത്. ചന്ദനമോഷണവുമായി ബന്ധപ്പെട്ട മറ്റൊരു കേസിലെ അന്വേഷണത്തിനിടെയാണ് ഹസൻ അറസ്റ്റിലായത്. കോട്ടക്കുളത്തിനടുത്ത് ഹസന്റെ തറവാട് വീടിന് സമീപത്തുള്ള ആക്രി സാധനങ്ങൾ വിൽക്കുന്ന ഷെഡിൽ നിന്നാണ് ചന്ദനം കണ്ടെടുത്തത്. 50 പ്ലാസ്റ്റിക് പെട്ടികളിലും ചാക്കിലുമായി ചന്ദനത്തടികൾ, തൊലികളയാത്ത മുട്ടികൾ, കമ്പുകൾ, ചീളുകൾ, പൊടി എന്നിങ്ങനെ പല രൂപത്തിലുള്ളതാണ് സൂക്ഷിച്ചിരിക്കുന്നത്. 2 പതിറ്റാണ്ടോളമായി ഇയാൾ ആക്രി കച്ചവടത്തിന്റെ മറവിൽ ചന്ദന ഇടപാട് നടത്തുന്നുണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ആക്രിക്കട എന്ന പേരിൽ പ്രവർത്തിക്കുന്നതിനാൽ ആർക്കും സംശയം തോന്നിയിരുന്നില്ലെന്നും police പറയുന്നു. പിടികൂടിയ ചന്ദനം ട്രാഫിക് police യൂണിറ്റിലേക്ക് മാറ്റി. ഒറ്റപ്പാലം police ഇൻസ്പെക്ടർ TP ഫർഷാദിന്റെ നേതൃത്വത്തിൽ SI KG Jayapradeep, Sudheesh, Shijith, Ramadas, Prathapan, Jayarajan, Harshad, Sajith, Rajan, Vijay തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. ഹസനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
റോഡ് പൂർവ്വസ്ഥിതിയിലാക്കൽ വകുപ്പുകൾ തമ്മിൽ ആശയക്കുഴപ്പം. ജൽ ജീവൻ മിഷനു വേണ്ടി പൊളിച്ച റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കുന്നതിൽ വകുപ്പുകൾ തമ്മിൽ ആശയക്കുഴപ്പം. പൊതുമരാമത്ത് വകുപ്പും ജല അതോറിറ്റിയും തമ്മിലാണ് റോഡ് നേരെയാക്കുന്നതിൽ ആശങ്കക്കുഴപ്പമുണ്ടായത്. ഒറ്റപ്പാലം മണ്ണാർക്കാട് പാത, അമ്പലപ്പാറ മണ്ണൂർ റോഡ്, മുരുക്കുംപറ്റ വരോട് റോഡ്, മുരുക്കുംപറ്റ മംഗലം പാതകളുടെ വിവിധ ഭാഗങ്ങളാണ് പൈപ്പിടുന്നതിനായി പൊളിച്ചിരിക്കുന്നത്. ഈ റോഡുകളെല്ലാം പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗത്തിന് കീഴിൽ വരുന്നതാണ്. അമ്പലപ്പാറ പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ഭാഗങ്ങൾ ആര് നവീകരിക്കുമെന്നുള്ളതാണ് പ്രശ്നം. വിഷയം താലൂക്ക് വികസന സമിതിയിലടക്കം ചർച്ചയായിരുന്നു. റോഡ് നന്നാക്കേണ്ടത് ജല അതോറിറ്റി തന്നെയാണെന്നാണ് പൊതുമരാമത്ത് വകുപ്പ് നിലപാട്. എന്നാൽ പൊതുമരാമത്ത് വകുപ്പാണ് നവീകരിക്കേണ്ടതെന്ന് ജല അതോറിറ്റി വകുപ്പ് അധികൃതർ പറഞ്ഞു. പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ പൊളിച്ച ഒറ്റപ്പാലം മണ്ണാർക്കാട് പാതയിൽ അമ്പലപ്പാറയുടെ പരിധിയിൽ വരുന്ന ഭാഗവും മേലൂർ പാതയും നന്നാക്കേണ്ടത് പൊതുമരാമത്ത് വകുപ്പ് തന്നെയാണെന്ന് ജല authority project division EA Kiran വ്യക്തമാക്കി. ഒറ്റപ്പാലം മണ്ണാർക്കാട് പാത നവീകരണത്തിനായി 2.45 കോടി രൂപ പൊതുമരാമത്ത് വകുപ്പിൽ കെട്ടിവെച്ചിട്ടുണ്ടെന്നും കിരൺ പറഞ്ഞു. ബാക്കിയുള്ള പാതകളുടെ നവീകരണം പ്രോജക്ട് ഡിവിഷൻ തന്നെ ചെയ്യും. മുരുക്കുംപറ്റ കവല മുതൽ ചുനങ്ങാട് സ്കൂൾ റോഡ് വരെയുള്ള ഭാഗത്താണ് കൂടുതൽ അപകടാവസ്ഥയുള്ളത്. മണ്ണിട്ട് മൂടിയ ഭാഗം ചില സ്ഥലത്ത് കുന്നും കുഴിയുമായി കിടക്കുന്നതാണ് പ്രശ്നം. പൈപ്പ് സ്ഥാപിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും റോഡ് നവീകരിച്ചിട്ടില്ല. റോഡിന്റെ ഉയര വ്യത്യാസം മൂലം ഇരുചക്ര വാഹനങ്ങളടക്കം അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. ഇരുവശങ്ങളിൽ നിന്നായി വലിയ വാഹനങ്ങൾ ഒരേ സമയം വന്നാൽ പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. നിരവധി വാഹനങ്ങൾ സഞ്ചരിക്കുന്ന പാതയാണിത്. അടുത്തിടെ റോഡ് നവീകരണം പൂർത്തിയായ ഭാഗമടക്കം പൊളിച്ചാണ് പൈപ്പ് ലൈൻ സ്ഥാപിച്ചത്. അതേസമയം ഒറ്റപ്പാലം മണ്ണാർക്കാട് റോഡുകൾ ജല അതോറിറ്റി പ്രോജക്ട് ഡിവിഷൻ തന്നെയാണ് ചെയ്യേണ്ടതെന്ന് പൊതുമരാമത്ത് വകുപ്പ് ഒറ്റപ്പാലം സെക്ഷൻ അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞു. ഇതിനുള്ള സർക്കാർ നിർദ്ദേശം നേരത്തെ തന്നെ വന്നിട്ടുള്ളതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അകത്തേത്തറ മേഖല തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി.
എത്രയെത്ര പണിമുടക്കുകൾ, 48 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന പണിമുടക്ക്, മഹാധർണകൾ. അതിൽ CITUം AITUC മാത്രമല്ല, INTUCയും HMSും ഇന്ത്യയിലെ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകളെല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഗവൺമെന്റ് തൊഴിലാളി വിരുദ്ധ നിലപാടുകൾക്കെതിരായി വലിയ പോരാട്ടം നടത്തി. വലിയ പ്രക്ഷോഭങ്ങളാണ് തൊഴിലാളികൾ നടത്തിയത്.
CPI ജില്ലാ സെക്രട്ടറി KP Suresh Raj convention ഉദ്ഘാടനം ചെയ്തു. D Sadasivan അധ്യക്ഷത വഹിച്ചു. K Jayakrishnan സ്വാഗതം പറഞ്ഞു. Nitin Kanicheri, TK Achuthan, Ramanujan, KC Vijayabalan, Mohanan Pallikkal, Mathew Ponmala, Sunitha Ananthakrishnan, KK Suresh Kumar, K Kannappan എന്നിവർ സംസാരിച്ചു. ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ MBBS സീറ്റുകളുടെ എണ്ണം 180ആയി വർദ്ധിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ജില്ലയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളുടെ പോരായ്മ ഒരു പ്രധാന കാരണമായി വന്നിട്ടുണ്ട്. palakkad മെഡിക്കൽ കോളേജിൽ ആധുനിക ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാകുന്നതോടെ ജനങ്ങൾ അനുഭവിക്കുന്ന ഇന്നത്തെ ഈ ബുദ്ധിമുട്ടിന് ശാശ്വത പരിഹാരമാകുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത.
മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ആദ്യഘട്ട IP വിഭാഗം ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. അടുത്ത അധ്യയന വർഷം മുതൽ 4 PG കോഴ്സുകൾ കോളേജിൽ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി, മൾട്ടി സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ ഉടൻ ആരംഭിക്കും. കൂടുതൽ പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഡെന്റൽ കോളേജുകളും ഉടൻ തുടങ്ങും. PG കോഴ്സുകൾ ആരംഭിക്കുന്നതിന്റെ കൂടി ഭാഗമായി അധ്യാപക തസ്തികകൾ കൂടി അനുവദിച്ചതായും അദ്ദേഹം പറഞ്ഞു. കോളേജിനായി 489.14 കോടി രൂപ ഇതുവരെ ചെലവാക്കിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. പട്ടികജാതി വിഭാഗത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചതാണെങ്കിലും എല്ലാ വിഭാഗക്കാർക്കും ഇവിടെ സേവനം ലഭിക്കുന്നത് വലിയ കാര്യമാണെന്ന് അധ്യക്ഷനായിരുന്ന മന്ത്രി K Radhakrishnan പറഞ്ഞു. കൂടുതൽ MBBS സീറ്റുകൾ, PG കോഴ്സുകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ എന്നിങ്ങനെയുള്ള ഈ സ്ഥാപനത്തെ സെന്റർ ഓഫ് എക്സലൻസ് ആക്കി മാറ്റാൻ നടപടി സ്വീകരിക്കും. ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത അധ്യയന വർഷം മുതൽ കൂടുതൽ പട്ടികജാതി വിഭാഗക്കാർക്ക് ഇവിടെ പ്രവേശനം ലഭിക്കാനുള്ള ഇടപെടൽ നടത്തും. കോളേജിന് 2 ബസ് അനുവദിച്ചതായും അദ്ദേഹം പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ ട്രോമ കെയർ സംവിധാനം ഏർപ്പെടുത്തണമെന്ന് മന്ത്രി K Krishnankutty ആവശ്യപ്പെട്ടു. VK Sreekandan MP, MLA-മാരായ ഷാഫി പറമ്പിൽ, K Santhakumari, A Prabhakaran, PP Sumod, K Babu, KD Prasenan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Binimol, മുൻ മന്ത്രി AP Anilkumar, നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ, പട്ടികജാതി വികസന വകുപ്പ് director K Gopalakrishnan, collector doctor S Chithra തുടങ്ങിയവർ സംസാരിച്ചു. കോയമ്പത്തൂരിലേക്ക് ആരംഭിച്ച പുതിയ KSRTC service N Shamsuddin MLA flag off ചെയ്തു. Assistant transport officer TK Santhosh, ജില്ലാ officer Nishil, inspector in charge O Vipin Shankar, M Shoukath Ali, MC Krishnakumar, Subramanian തുടങ്ങിയവർ സംസാരിച്ചു.
ദിവസവും 2 സർവീസുകളാണ് നടത്തുന്നത്. രാവിലെ 7:30-ന് മണ്ണാർക്കാട് നിന്നും പുറപ്പെട്ട് 10:30-ന് കോയമ്പത്തൂരിലെത്തുകയും അവിടെ നിന്ന് 10:45-ന് പുറപ്പെട്ട് മണ്ണാർക്കാട് വഴി 2:25-ന് പെരിന്തൽമണ്ണ എത്തുകയും ചെയ്യും. അവിടെ നിന്ന് 2:40-ന് പുറപ്പെട്ട് മണ്ണാർക്കാട് 3:30-ന് എത്തും. മണ്ണാർക്കാട്ട് നിന്നും 3:40-ന് പുറപ്പെട്ട് 6:40-ന് കോയമ്പത്തൂരിൽ എത്തും. അവിടെ നിന്നും രാത്രി 7 മണിക്ക് പുറപ്പെട്ട് 10 മണിക്ക് മണ്ണാർക്കാട് എത്തും. ഗ്രാമദേശ കാഴ്ചയ്ക്ക് സംഘാടക സമിതി രൂപീകരിച്ചു. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയും ആളൂർ ഗ്രാമപഞ്ചായത്തും ചേർന്ന് സംഘടിപ്പിക്കുന്ന ദേശക്കാഴ്ച 2024 കലാ സാംസ്കാരികോത്സവത്തിന്റെ നടത്തിപ്പിന് സംഘാടക സമിതി രൂപീകരിച്ചു. ഏപ്രിൽ അവസാനവും മെയ് ആദ്യവുമായി രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ദേശക്കാഴ്ചകളുടെ ഭാഗമായി നാടകോത്സവം, നൃത്തോത്സവം, സംഗീതോത്സവം, വാദ്യോത്സവം, പൈതൃകോത്സവം, വേലവരവ്, കുട്ടികളുടെ വേനൽ മഴ കാമ്പ്, കാർന്നോർ കൂട്ടം തുടങ്ങി വൈവിധ്യമാർന്ന പരിപാടികൾ നടക്കും. 2003 മുതൽ ഗ്രാമികയുടെ വാർഷികത്തോടനുബന്ധിച്ച് ദേശക്കാഴ്ച എന്ന പേരിൽ നടന്നുവരുന്ന കലാ സാംസ്കാരികോത്സവം കഴിഞ്ഞ വർഷം മുതലാണ് പഞ്ചായത്തുമായി ചേർന്ന് സംഘടിപ്പിക്കുന്നത്. മാള ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണവുമുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KR ജോജോവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യ നൈസൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമിക പ്രസിഡന്റ് PK കിട്ടൻ പരിപാടിയുടെ രൂപരേഖ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, അംഗങ്ങളായ Shiny Thilakan, Mini Poly, TV Shaju, Omana George, VK Sreedharan, Babu P Thomas, KC Haridas, EK Mohandas എന്നിവർ സംസാരിച്ചു. KR Jojo ചെയർമാനും PK കിട്ടൻ ജനറൽ കൺവീനറും NP Shindo ട്രഷററുമായി 101 അംഗ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്. സംസ്ഥാനത്ത് റേഷൻ വിഹിതം തുടർച്ചയായി 3 മാസം വാങ്ങാതിരുന്ന കുടുംബങ്ങളുടെ റേഷൻ വിഹിതം റദ്ദാക്കി. മുൻഗണനാ വിഭാഗത്തിൽ ആനുകൂല്യം നേടിയിരുന്ന ഇവർ ആനുകൂല്യമില്ലാത്ത റേഷൻ കാർഡിലേക്ക് S non priority തരപ്പെടുത്തുകയും ചെയ്തു. ഇനി മുൻഗണനാ ആനുകൂല്യം കിട്ടണമെങ്കിൽ പുതിയ അപേക്ഷ നൽകേണ്ടി വരും. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആനുകൂല്യത്തോടെയുള്ള റേഷൻ വിഹിതം കൈപ്പറ്റുന്ന Antyodaya Anna Yojana, house holders, non priority subsidy എന്നീ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉടമകളുടെ ആനുകൂല്യങ്ങളാണ് ഇല്ലാതായത്. പ്രയോറിറ്റി ഹൗസ് ഹോൾഡ് വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുകളാണ് ഏറ്റവും കൂടുതൽ തരംമാറ്റപ്പെട്ടത്. ഈ വിഭാഗത്തിൽ നിന്ന് 48,724 പേർക്ക് ആനുകൂല്യം നഷ്ടമായി. അന്ത്യോദന അന്നയോജന വിഭാഗത്തിൽ നിന്നും 6,672-ഉം നോൺ പ്രയോറിറ്റി സബ്സിഡിയിലുള്ള 4,292-ഉം റേഷൻ കാർഡുകൾ ആനുകൂല്യമില്ലാത്ത നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി വിഭാഗത്തിലേക്ക് തരംമാറ്റി. എറണാകുളം ജില്ലയിലാണ് കൂടുതൽ പേർക്ക് ആനുകൂല്യമില്ലാതായത്, 8,571. ഏറ്റവും കുറവ് വയനാട്ടിലാണ്, 878. ഏത് റേഷൻ കടയിൽ നിന്നും റേഷൻ വാങ്ങാമായിട്ടും മുൻഗണന വിഭാഗത്തിൽപ്പെട്ടവർ വാങ്ങാതിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടിയെടുക്കാൻ പൊതുവിതരണ വകുപ്പ് തീരുമാനിച്ചത്. ആനുകൂല്യം നഷ്ടമായവർക്ക് വീണ്ടും അപേക്ഷ നൽകി കാരണം ബോധിപ്പിച്ച് ആനുകൂല്യങ്ങൾ തിരികെ നേടാം. റേഷൻ വാങ്ങുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ കാർഡ് പുതുക്കി നൽകുകയുള്ളൂ. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ, പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique, Chettinad, temple, light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
Salem railway ഡിവിഷനിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ ട്രെയിൻ സർവീസിൽ മാറ്റം വരുത്തി റെയിൽവേ. മാർച്ച് 15, 18, 20, 25, 27, 29 തീയതികളിൽ ഷൊർണൂർ ജംഗ്ഷനിൽ നിന്നും ആരംഭിക്കുന്ന Shoranur junction Coimbatore junction special express Pothanur ജംഗ്ഷനിൽ യാത്ര അവസാനിപ്പിക്കും. ഷൊർണൂരിലേക്ക് ഇവിടെ നിന്ന് യാത്ര തിരിക്കും. മാർച്ച് 15, 18, 20 തീയതികളിൽ കണ്ണൂരിൽ നിന്നും ആരംഭിക്കുന്ന ട്രെയിൻ നമ്പർ 16608 കണ്ണൂര് കോയമ്പത്തൂർ ജംഗ്ഷൻ എക്സ്പ്രസും പോത്തന്നൂർ ജംഗ്ഷനിൽ അവസാനിപ്പിക്കും. തിരികെ ഇവിടെ നിന്നാകും കണ്ണൂരിലേക്ക് യാത്ര ആരംഭിക്കുക. ഇന്ത്യയിൽ പിത്തസഞ്ചി ക്യാൻസർ വർദ്ധിപ്പിച്ചു വരികയാണെന്ന് പഠനം. മെഡിക്കൽ ജേണൽ പ്രസിദ്ധീകരിച്ച Epidemiology of Gall Bladder Cancer in India എന്ന റിപ്പോർട്ടിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങളുള്ളത്. ക്യാൻസർ കോശങ്ങൾ പിത്തസഞ്ചിക്കുള്ളിൽ അനിയന്ത്രിതമായി വളരുകയും പെരുകുകയും ചെയ്യുമ്പോഴാണ് പിത്തസഞ്ചിയിൽ അർബുദം ഉണ്ടാകുന്നത്. ഈ കോശങ്ങൾ ഉണ്ടാക്കുന്ന മുഴകൾ മറ്റു ഭാഗങ്ങളിലേക്ക് പടരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. പിത്തരസത്തിന്റെ ഉൽപാദനവും ശേഖരവും കൈമാറ്റവും ഒക്കെയായി ബന്ധപ്പെട്ട അവയവങ്ങളിൽ വളരുന്ന അർബുദമാണ് ബൈലിയാട്രിക് ക്യാൻസർ. പിത്തസഞ്ചി ക്യാൻസർ അതിജീവന നിരക്ക് രോഗിയെയും ഘട്ടത്തെയും ആശ്രയിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നേരത്തെ രോഗനിർണയം ചികിത്സയും ചെയ്യുന്നവർക്ക് അതിജീവന നിരക്ക് 66% പഠനങ്ങൾ പറയുന്നു. ക്യാൻസറിന്റെ പ്രാരംഭഘട്ടത്തിൽ ലക്ഷണങ്ങൾ പ്രകടമാകണമെന്നില്ല. എന്നാൽ രോഗം ഗുരുതരമാകുമ്പോൾ ചില ലക്ഷണങ്ങൾ പ്രകടമാകുന്നു. വയറുവേദന, പെട്ടെന്ന് ഭാരം കുറയൽ, വയറു വീർക്കുക, മഞ്ഞപ്പിത്തം എന്നിവയെല്ലാം പിത്തസഞ്ചി ക്യാൻസറിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ്. വിട്ടുമാറാത്ത വീക്കം, അണുബാധ, പൊണ്ണത്തടി, പാരമ്പര്യം, കൊഴുപ്പ് കൂടുതലുള്ളതും നാരുകൾ കുറഞ്ഞതുമായ ഭക്ഷണക്രമം, മഞ്ഞപ്പിത്തം, ഓക്കാനം, ഛർദി എന്നിവയെല്ലാം പിത്തസഞ്ചി ക്യാൻസർ ഉണ്ടാകാനുള്ള കാരണമാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കോൺഗ്രസ് നേതാക്കൾ BJPയിലേക്ക് പോകാൻ തക്കം പാർത്തിരിക്കുകയാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം സ്വരാജ്. ഈ നൂറ്റാണ്ടിലെ കണ്ണകിയാണ് വാളയാർ കുഞ്ഞുങ്ങളുടെ മാതാവെന്ന് CP John. സംസ്ഥാന സർക്കാരിന്റെ കെ റൈസ് വിതരണം തുടങ്ങി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.